നമസ്തേ. കർക്കിടകം തുടങ്ങിയല്ലേ? കർക്കിടകം എന്ന് പറഞ്ഞാൽ തന്നെ നമ്മുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് കർക്കിടക ചികിത്സയും കർക്കിടക കഞ്ഞിയും ഔഷധ സേവയെല്ലാമാണ്. ആദ്യം തന്നെ കർക്കിടക കഞ്ഞി അത് എങ്ങനെ നമുക്ക് തയ്യാറാക്കാം, അതിന്റെ ഗുണങ്ങൾ എന്തൊക്കെ എന്നുള്ളത് നമുക്കറിയാം. കർക്കിടക കഞ്ഞിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ചേരുവ എന്ന് പറയുന്നത് ഞവര അരിയാണ്. സാധാരണഗതിയിൽ ഓരോ ഇടങ്ങളിൽ ഓരോ രീതിയിലാണ് നമ്മൾ ഈ കർക്കിടക കഞ്ഞി തയ്യാറാക്കുന്നത്. ഞവര അരി ആയതുകൊണ്ട് തന്നെ പ്രമേഹ രോഗികൾക്ക് സധൈര്യം ഉപയോഗിക്കാവുന്ന ഒന്ന് തന്നെയാണ് നമ്മുടെ ഈ കർക്കിടക കഞ്ഞി. ഞവര അരി നന്നായി കഴുകി ദശമൂല കഷായത്തിലോ ദശപുഷ്പം സ്വരസത്തിലോ നന്നായി തിളപ്പിച്ച് വേവിച്ചെടുത്ത് അതിലേക്ക് ആശാളി, ഉലുവ, ജീരകം, ദീപനചൂർണം ഇവയെല്ലാം ഇട്ട് വേവിച്ച് ആ വേവിൽ കിടന്ന് തന്നെ തേങ്ങാപ്പീരയും വെന്ത് ആവശ്യത്തിന് നെയ്യും ഉപ്പും ചേർത്ത് നമുക്ക് സേവിക്കാവുന്നതാണ്. ഓരോ ഇടങ്ങളിൽ ഓരോ രീതിയിലെന്ന് പറഞ്ഞല്ലോ. നമുക്ക് ഇതിൻ്റെ മേമ്പൊടികളിൽ തന്നെ വ്യത്യാസം വരുത്താവുന്നതാണ്. ശർക്കര ചേർക്കാം, ചെറുപയറ്, കുരുമുളക് പൊടി, ചുക്കുപൊടി, തേങ്ങാപ്പാൽ എന്നിങ്ങനെയെല്ലാം ഇവയിൽ ചേർത്ത് രുചിയിൽ വ്യത്യാസം വരുത്തി എല്ലാ ദിവസവും കഴിക്കാവുന്നതാണ്. 7, 14, 21, 28 എന്നിങ്ങനെയുള്ള ദിവസങ്ങളിൽ നമുക്ക് ഈ ഔഷധക്കഞ്ഞി കഴിക്കാവുന്നതാണ്. ഏറ്റവും കുറഞ്ഞത് 7 ദിവസമെങ്കിലും കഴിക്കുന്നത് നല്ലത് തന്നെയാണ്. ഇതിന്റെ ഗുണങ്ങളിലേക്ക് കടന്നാൽ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പ്രമേഹ രോഗികൾ, കൊളസ്ട്രോൾ, ആർത്രൈറ്റിസ്, രോഗപ്രതിരോധ ശേഷി, ശരീരത്തിലെ വിഷാംശത്തെ നീക്കുക, മെറ്റബോളിസത്തെ കറക്റ്റ് ചെയ്യുക, ഇവയെല്ലാം ഈ കർക്കിടക കഞ്ഞിയുടെ ഉപയോഗത്തിൽ പെടുന്നത് തന്നെയാണ്. അപ്പോഴെങ്ങനെയാ, എല്ലാവരും ഒന്ന് കർക്കിടക കഞ്ഞി വീട്ടിൽ ഉപയോഗിച്ച് നോക്കുകയല്ലേ? എല്ലാവരും ഉപയോഗിച്ച് നോക്കുക, അതിൻ്റെ ഗുണം അനുഭവിച്ചറിയുക.
കൂടുതൽ വീഡിയോകൾക്കായി ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.